G R C M, good R C M.
G R C M, good R C M.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ സന്തോഷത്തിന്റെ ഒരു ദിവസമാണ്. കാരണം ഞങ്ങൾ ആറു മാസമായി സ്ഥിരമായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് സാധനങ്ങൾ ഉപയോഗ നമ്മുടെ പ്രോഡക്ട്സ് വാങ്ങി ഉപയോഗിക്കുന്നതുകൊണ്ട്, അത് ഉപയോഗിച്ച് നമുക്ക് അതിന്റെ ഗുണം മനസ്സിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയും ഈ സ്ഥിരമായിട്ടുള്ള ആ ഒരു പർച്ചേസിലൂടെ ഞങ്ങൾക്ക് കിട്ടിയ FREE PRODUCTS ആണ് ഈ കാണുന്നത് മുഴുവൻ. ശരിക്കും ഒരു നാലായിരത്തി അറുന്നൂറ് രൂപയോളം രൂപയുടെ ആം, എന്താ പറയുക, ആർ സി എമ്മിന്റെ സാധനങ്ങളും അത് കൂടാതെ ന്യൂട്രി ചാർജിന്റെ രണ്ടായിരത്തോളം രൂപയുടെ ന്യൂട്രി ചാർജിന്റെ സാധനങ്ങളുമാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ഈ ഒരു സന്തോഷം ഞങ്ങൾ എല്ലാവരും അറിയിക്കുക, എല്ലാവർക്കും പങ്കുവെക്കണമെന്ന് നമുക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം എല്ലാവരും ഇത് മനസ്സിലാക്കി ഇതിനനുസരിച്ചിട്ട് നമ്മൾ ഇതിൽ നിന്ന് വാങ്ങി, ഈ നമ്മുടെ ആർ സി എമ്മിന്റെ നന്മ വാങ്ങി ഉപയോഗിക്കുകയും അത് സ്ഥിരമായി ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ആറാം മാസം അൽ- അത് കഴിഞ്ഞിട്ട് ആറ് മാസം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഏഴാം മാസത്തിൽ നമുക്ക് അതിന്റെ ഫ്രീ പ്രോഡക്റ്റ് കമ്പനി അനുവദിച്ചു തരുന്നു. ആ അനുവദിച്ച് തന്നതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ ഇന്ന്. അത് എല്ലാവരും അറിയണം. അതുകൊണ്ടാണ് ഞങ്ങളിത് ഗ്രൂപ്പിലേക്ക് ഇടുന്നത്. മാഡം പറയാൻ പറയും.
ഇത്ര നാളും ഞാൻ ഏത് കട സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് പോലും ഇതുപോലൊരു ഫ്രീ നമുക്ക് ഒരു സാധനം പോലും ആരും തന്നിട്ടില്ല. എന്തെങ്കിലും ഓഫറിൽ കിട്ടുകയാണെങ്കിൽ പോലും അതങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഇത് ഇത്രയും നമ്മൾ ഈ ആറ് മാസം സാധനങ്ങൾ മേടിച്ച് കഴിഞ്ഞപ്പോൾ ഇത്രയും ഫ്രീ പ്രൊഡക്റ്റായിട്ട് സാധനങ്ങൾ കിട്ടിയപ്പോഴുമ്പോൾ നല്ലൊരു സന്തോഷം തോന്നി. ഒരു സൂപ്പർ മാർക്കറ്റിൽ പോലും ഇതുപോലെ കിട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാവരും എല്ലാ മാസവും നമുക്ക് കഴിവിൻ്റെ പരമാവധി സാധനങ്ങൾ മേടിക്കുക. മടി കൂടാതെ മേടിച്ചാൽ ഫ്രീ പ്രൊഡക്റ്റ് കിട്ടും എന്നുള്ളത് ഉറപ്പായ ഒരു സാക്ഷ്യമാണ് നമ്മൾ നിൽക്കുന്നത്. എല്ലാവരോടും ഒരിക്കൽ കൂടെ അറിയിക്കുന്നു. ജയ് R C M, good R C M.
G R C M, good R C M.